അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മട്ടൻ കുറുമയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഉമ്മാന്റെ സ്പെഷ്യൽ മട്ടൺ കുറുമയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് മട്ടൻ കുറുമ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം ഞാൻ 1 കിലോ മട്ടൻ കഴുകി വൃത്തിയാക്കിയിട്ട് സ്ട്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ട മസാലകൾ എന്തെല്ലാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു 3 സവാള നമ്മൾ ബിരിയാണിക്കൊക്കെ മുറിച്ചിടുന്നില്ലേ, അതുപോലെ 3 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 10-12 പച്ചമുളക്, പച്ചമുളകിന്റെ കുരുമുളകിന്റെ ആണ് എരിവ് ഇതിൽ. പിന്നെ ഒരു കഷ്ണം പട്ട, 3 ഏലക്കായ്, ഒരു 8 ഗ്രാമ്പു അത് മാറ്റി വെക്കുക. പിന്നെ ഒരു കൈപ്പിടി നിറച്ചും മല്ലിയില.
പിന്നെ വന്നിട്ട് നമുക്ക് തേങ്ങാപ്പാലാണ് വേണ്ടത്. അപ്പോൾ അത് ഒന്നാം പാലും രണ്ടാം പാലും കൂടിയിട്ട് കുറച്ച് വെള്ളത്തിലടിച്ചിട്ട് മിക്സാക്കിയിട്ട് വെച്ച തേങ്ങാപ്പാലാണ്.
പിന്നെ ഇത് മൂന്നാം പാലാണ്. ഇത് സെപ്പറേറ്റ് നമുക്ക് അരക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു അരക്കപ്പ് കാഷ്യൂ നന്നായിട്ട് കുതിർത്തി വെച്ചത്. പിന്നെ നമ്മുടെ ബിരിയാണിക്കൊക്കെ പൊരിച്ച് വെക്കുന്ന ഉള്ളി ഉണ്ടല്ലോ, അതും അരക്കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ അകത്ത് വേണ്ടത് നമ്മുടെ വലിയ ജീരകം പൊടിച്ചത്. ഇത്രയും സാധനങ്ങൾ നമ്മൾ റെഡിയാക്കി വെക്കുക. ആദ്യം നമ്മൾ കുക്കറിൽ ആദ്യം മട്ടൻ നമുക്ക് വേവിച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഈ മട്ടൻ വേവിക്കുന്നത്. നല്ലോണം ഒരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് പട്ട, ഗ്രാമ്പ്, ഏലക്ക ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ വെള്ളമൊക്കെ ഊറിപ്പോയ മട്ടൻ എടുത്തിട്ട് നന്നായിട്ട് ഇതിന്റെ അകത്തിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സാധാരണ നമ്മൾ ഉള്ളിയല്ല ഫസ്റ്റ് വഴറ്റാൻ, ഇത് മട്ടനെ നന്നായിട്ടൊന്ന് എണ്ണയിൽ മൂപ്പിച്ചിട്ടെടുക്കുക. അപ്പം നമ്മുടെ ആ മട്ടൻ്റെ റെഡ് മീറ്റ് പോയിട്ട് ഒരു വൈറ്റ് കളറാവും. ആ വൈറ്റ് കളറാകുമ്പോഴത്തേക്ക് അതിനകത്ത് വെള്ളമൊക്കെ ഊറി വരും. അന്നേരം കുറച്ച് ഉപ്പും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതിനെ നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കും. വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്,
ഇത് വെന്ത് ഉടയാൻ പാടില്ല. കാരണം ഇതിന്റെ അകത്ത് നമ്മൾ ഉള്ളി അങ്ങനത്തെ മസാലകളൊന്നും ചേർത്തിട്ടില്ല, വെറും മട്ടന് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് ഉടയാൻ പാടില്ല, ഒരു മുക്കാൽ വെന്താൽ മതി.
അപ്പോൾ നന്നായിട്ട് ഒരു മുക്കാലോളം വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ ആവശ്യത്തിനുണ്ട്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിയും പച്ചമുളകും കുരുമുളകും കൂടെ ചേർത്തിട്ട് ഇതിനെ വീണ്ടും നമ്മൾ കംപ്ലീറ്റ് ഒന്ന് വേവിച്ചെടുക്കണമല്ലോ. നന്നായിട്ട് സോഫ്റ്റ് ആണല്ലോ. അപ്പോൾ നമ്മളെന്താക്കി പച്ചമുളക് ഉള്ളിയൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ അതിന്റെ അകത്ത് നല്ലോണം പച്ചമുളക് ഇട്ടിനല്ലോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരു 1.5 ടീസ്പൂണോളം വൈറ്റ് പെപ്പറാണ് ചേർക്കുന്നത്. ബ്ലാക്ക് അല്ലാതെ അതായത് നല്ല ക്രീമി ആയിട്ട് നല്ല വൈറ്റ് കളർ കറിയാണ് ഇത്. അപ്പോൾ നമ്മൾ ബ്ലാക്ക് പെപ്പർ ഇടരുത്, വൈറ്റ് പെപ്പർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. എന്നിട്ട് നമ്മുടെ വീണ്ടും ഇതിനെന്താക്കണേ നന്നായിട്ടൊന്ന് വേവിക്കുക. അപ്പോൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ സമയത്തേക്ക് കുറച്ചൊന്ന് അരച്ചെടുക്കണേ. അപ്പോൾ നമ്മുടെ ഈ കുതിർത്തി വെച്ച അണ്ടിപ്പരിപ്പും നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന ഒരു അരക്കപ്പ് ഉള്ളിയും നമ്മൾ ഈ മൂന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിന്റെ അകത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പോൾ അതിനാണ് ഞാൻ ഈ മൂന്നാം പാല് മാറ്റി വെച്ചിരിക്കുന്നത്. ഒന്നാം പാല് രണ്ടാം പാല് നല്ല തിക്കായിട്ടാണ് മാറ്റി വെക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ അകത്ത് ഒരു 3/4 ടേബിൾ സ്പൂണോളം നമ്മുടെ വലിയ ജീരകം പൊടിച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരക്കുക. ഇത് ഒറോട്ടി, നെയ്ച്ചോറ്, പിന്നെ നമ്മുടെ ചപ്പാത്തി എല്ലാത്തിനും അടിപൊളിയായിട്ടുള്ള ടേസ്റ്റായിട്ടുള്ള കറിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നിങ്ങൾ. ഇപ്പോൾ കല്യാണ സീസണൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് പുതിയാപ്പിള്ളാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ നമ്മളെന്താക്കി ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ്, അതായത് നമ്മുടെ കാഷ്യൂ പിന്നെ ഉള്ളിയും കൂടെ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് ഇതിനകത്ത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. എന്നിട്ട് വേണം നമ്മൾ മിക്സാക്കിയതിന് ശേഷം നമ്മൾ ഗ്യാസ് കത്തിക്കേണ്ടത്. നന്നായിട്ട് മിക്സാക്കിയിട്ട് നമ്മൾ ഈ മൂന്നാം പാൽ തന്നെ ഒഴിച്ചിട്ടൊന്ന് മിക്സിയൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി ഇതിനകത്തിന് വെള്ളം ചേർക്കാൻ പാടില്ല, വെറും തേങ്ങാപ്പാൽ മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മളെന്താക്കുക, ഗ്യാസ് ഓണാക്കിയിട്ട് ഒന്ന് തിളപ്പിക്കുക.
നന്നായിട്ട് തിളച്ചിട്ട് നമ്മുടെ ഈ കാഷ്യൂ ഇതൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ട് ഈ മട്ടനിൽ നന്നായിട്ട് പിടിച്ചതിന് ശേഷം നമ്മൾ എന്താക്കണം,
ഞാൻ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാൽ രണ്ടാം പാലുണ്ടല്ലോ അത് ഒഴിക്കുക. അതൊഴിച്ചിട്ട് ലാസ്റ്റ് ഒരു അര കപ്പ് പാല് മാറ്റി വെക്കുക. അതിൻ്റെ അകത്ത് നമുക്ക് 1 ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് കറിക്കൊന്ന് ചെറിയൊരു തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെ ഉണ്ടാവും, നമ്മൾ കാഷ്വൽ അരച്ചതുകൊണ്ട് ഒരു തിക്ക് ഉണ്ടാവും. എന്നിരുന്നാലും പെട്ടെന്നൊന്ന് തിക്നെസ് ആകാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണ് പിന്നെ കോൺഫ്ലവർ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ പീസ് ഉണ്ടല്ലോ, എന്ത് നമ്മുടെ ഗീ, ഒരു 2 ടീസ്പൂണ് ഗീയും കൂടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. മിക്സ് ആക്കിയതിന് ശേഷം ഇനി ഒരുപാട് സമയം തിളപ്പിക്കണ്ട കേട്ടോ. ഒന്ന് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ബബിൾസൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ മല്ലി ഇലയും ചേർത്തിട്ട് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് മൂടി വെക്കുക. കുക്കറിൻ്റെ മൂടിയിൽ തന്നെ മൂടി വെക്കണം. അപ്പോൾ എന്തായാലും തീ ഓഫ് ചെയ്തിട്ടൊന്ന് മൂടി വെക്കും. ഇത് ഇനി ഒന്നും കൂടി ഒന്ന് ദമ്മിലൊന്ന് വേവും. അപ്പോഴൊരു ടേസ്റ്റ് ഉണ്ട് മക്കൾ, അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കുറുമയാണ്. എന്തായാലും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ക്രീമി ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കുറുമയാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.